അപ്പോൾ നമ്മൾ ചെറിയ ബ്രേക്കിൻ്റെ ശേഷം മറ്റൊരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇപ്രാവശ്യം തനിച്ചാണ് കേട്ടോ, solo ട്രിപ്പാണ്. ആദ്യമായിട്ടാണ് ഒരു solo ട്രിപ്പ്. എൻ്റെ ഈ യാത്ര, അതായത് വേൾഡിലെ നയൻത്ത് ലാർജസ്റ്റ് കൺട്രി, അതുപോലെ തന്നെ ഏറ്റവും വലിയ ലാൻഡ് ലോക്ക്ഡ് കൺട്രി ആയിട്ടുള്ള kazakhstanലോട്ടാണ് ഇപ്പം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഷാർജ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ട് ഇതാ അവിടെ ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റ് നയൻ ഓ ക്ലോക്കിനാണ്. ഇപ്പോൾ സമയം എട്ടേ കാല്. ഏ അപ്പോൾ എൻ്റെ ഈ ജേണി എന്ന് പറഞ്ഞാൽ ആറ് ദിവസത്തേക്കുള്ള ജേണിയാണ് kazakhstanൽ. ആറ്, അത് പോക്കും വരുമൊക്കെ അടക്കം ആറ് ദിവസം. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം. kazakhstanൻ്റെ ഫ്ലൈറ്റ് എയർ അറേബ്യയാണ്. അപ്പോൾ കാലിക്കറ്റിനാകുമ്പോൾ നമുക്ക് ഈസിയാണ്. Calicut to Sharjah, Sharjah to Almaty. അതുപോലെ almaty മാത്രമല്ല, ടിബിലിസി, അതുപോലെ ബാക്കു, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഇവിടുന്ന് സർവീസ് ഉണ്ട്. ഈ അടുത്തായിട്ട് kazakhstanലേക്ക് ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യയിൽ നിന്നും. കാരണം ഇന്ത്യക്കാർക്ക് അവിടെ വിസ ഓൺ അറൈവലാണ്. പിന്നെ രണ്ടാമത്തെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൺട്രിയാണ്. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഒരു യൂറോപ്യൻ സ്റ്റൈൽ, അല്ല യൂറോപ്യൻ ടച്ചൊക്കെ ഉള്ള ഒരു കൺട്രി കൂടിയാണ് kazakhstan. നമ്മൾ ഇനിയിപ്പോൾ നേരെ എയർക്രാഫ്റ്റിലേക്കാണ് പോകുന്നത്. എയർക്രാഫ്റ്റിലേക്ക് അവിടെ ഇപ്പോൾ almaty എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ ബോർഡിങ് ചെയ്യുന്ന അവിടെ അവിടെ almatyയിലെ പ്രസൻറ്റ് ടെമ്പറേച്ചർ കാണിക്കുന്നത് മൈനസ് വൺ ഡിഗ്രിയാണ്. ഏതായാലും ജാക്കറ്റൊക്കെ ഉണ്ട് അകത്ത്. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി അറിയാൻ പറ്റും. തിരക്കുണ്ട്. ഫ്ലൈറ്റ് ഏകദേശം ഫുള്ളാണ്. സാധാ ഒരു ഫ്ലൈറ്റ്, മൂന്ന് മണിക്കൂർ ജേണിയല്ലേ ഉള്ളൂ. സ്ക്രീനോ കാര്യങ്ങളൊന്നുമില്ല. സാധാ ഒരു ഇൻഡിഗോ ഒക്കെ പോലെയുള്ള ഒരു ഫ്ലൈറ്റാണ്. ഇരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ലെഗിൻ്റെ അവിടെ. ഓക്കെ, നമ്മളിനിയിപ്പം നേരെ പോകുന്നത് almatyയിലേക്ക്. അവിടുത്തെ സമയം രണ്ട് മണിക്ക് നമ്മൾ almatyയിലെത്തും. അവിടുത്തെ ഇപ്പോൾ പ്രസൻറ്റ് ടെമ്പറേച്ചർ മൈനസ് വൺ ഡിഗ്രിയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് മൂന്നര മണിക്കൂർ ഫ്ലൈറ്റ് ജേണീൻ്റെ ശേഷം നമ്മളിതാ നമ്മൾ പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള kazakhstan kazakhstanൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. kazakhstanലെ ഏറ്റവും വലിയ സിറ്റിയും അതുപോലെ ഫോർമർ ക്യാപിറ്റലുമായുള്ള നമ്മളിപ്പോൾ ഉള്ളത് almatyയിലാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല പുക പോകുന്ന സംസാരിക്കുമ്പോൾ.
ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പാസ്പോർട്ട് ചോദിക്കുക, അതുപോലെ ബോർഡിംഗ് പാസ് ചോദിക്കുക. വേറെ വിസ ഒന്നുമില്ലല്ലോ നമുക്ക്. അതിൽ സീൽ ചെയ്ത് തരാം, നേരെ പുറത്തേക്ക് പോവാം. പിന്നെ അത്ര തിരക്കും ഇല്ലാത്തതിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചലായി.
Красавчик.
Yes, Muhammad Muhammad Althaf പുതിയ സ്ട്രാങ്ങിണ്ടാവും.
Димаш.
യെസ്,
Yes? Go. Номер ма?
നമ്മളാൾ ഇതാ നമ്മളെ പേരും പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മുഹമ്മദ് അൽത്താഫ് പുതിയ സ്ട്രാങ്ങിൻ്റെ ഒക്കെ.
Отправил на WhatsApp.
നമ്മളാ പേരും പിടിച്ചിട്ട് തന്നെ ആള് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന. പെട്ടെന്ന് തന്നെ ആളെ കിട്ടി. പേര് എന്ത് തണുപ്പെന്ന് അറിയാം, നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മള് വണ്ടി ഇതാ പുറത്ത് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ പുള്ളിക്കാരനെ നമ്മൾ പിക്ക് ചെയ്ത് ഇനി നമ്മളെ നേരെ നമ്മളെ ഹോട്ടലിലേക്ക്.
Translate.
Oh, how long how long to the hotel time?
Uh, twenty.
Twenty minutes. ഓ, ഇവിടെ ഇംഗ്ലീഷ് കുറച്ചൊരു വീക്കാണ്. ഏഹ് എന്നാലും അത്യാവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുന്നല്ലാതെ ബാക്കിയുള്ള ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. മരങ്ങളൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് ഇലകളൊക്കെ പോയിട്ട് ഇങ്ങനെ പൊഴിഞ്ഞിരിക്കുകയാണ്. ഓട്ടം കഴിഞ്ഞ് വിന്റർ ആണല്ലോ, അതാണ് മരത്തിൻ്റെ മുകളിലൊക്കെ കാലിയായി കിടക്കുന്നത്. നമ്മളെ ഹോട്ടൽ സഫ് ഗ്രാൻഡ് സഫർ
Grand Safir?
Safir.
Safir. Grand Safir.
അത് ഇതാണ് നമ്മളെ ഹോട്ടൽ, ഹോട്ടൽ സഫിയ. അപ്പോൾ ഇതാണ് എൻ്റെ ഇവിടുത്തെ room, three double zero one six ഡേയ്സിലേക്കുള്ള room കേട്ടോ. നല്ല അടിപൊളി റൂം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു റിസോർട്ടിലൊക്കെ റിസോർട്ടിലൊക്കെ ഉള്ള ടൈപ്പ് റൂം. ബാൽക്കണിയാണ്. പിന്നെ നല്ല അടിപൊളി ബാത്റൂം. നാല് മണിയായി. ഇനി നേരെ ഒന്ന് ഫ്രഷ് ആവാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയി നോക്കാം. പിന്നെ അർബാത്ത് സ്ട്രീറ്റിലൊക്കെ ഒന്ന് പോവാം രാത്രി. അതാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ ഫ്രഷായി നമ്മൾ പുറത്തിറങ്ങി. രണ്ട് കാര്യങ്ങളുണ്ട് ആദ്യം നമുക്ക് ചെയ്യാൻ. അന്ന് കറൻസി എക്സ്ചേഞ്ച് ആക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്താ കഴിക്കണം.
സമയം നാലര ആയിട്ടുള്ളൂ. പക്ഷേ ഒന്നായിട്ട് ഇവിടെ സണ്ണൊക്കെ പോയ പോലെ ഉണ്ട്. കുറച്ച് ഡാർക്കായി വരുന്നുണ്ട്. ഇത് തണുപ്പ്, പുക വരുന്നത് സംസാരിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റിൽ യൂറോപ്പിൽ പോയ സമയത്ത് പോലും ഇത്ര തണുപ്പുണ്ടായിട്ടില്ല. ഡോ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് കറൻസി മാറി. നൂറ് ഡോളർ നൂറ് ഡോളർ കൊടുത്തപ്പോൾ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ടെങ്കെ, kazakhstan ടെങ്കെ കിട്ടി. അകത്ത് കയറി പുറത്തിറങ്ങുമ്പോഴത്തേന് കൂടുതൽ ഡാർക്കായി. അഞ്ച് മണി ആയിട്ടില്ല. സോ ഞാൻ ഈവനിങ്ങിലൊക്കെ കുറച്ച് കിട്ടും, കുറച്ച് ഇങ്ങനെ അവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. വേറെ ഡാർക്കായി പോയി. അപ്പം ഇനി നേരെ ഇനിയിപ്പം നമുക്ക് എന്താ കഴിക്കണം? അഞ്ച് മണി, പക്ഷെ വലിയ അടിയായി പോയി. അഞ്ച് മണിക്ക് തന്നെ അവിടെ സൺസെറ്റ്. ഇവിടെ സെൻട്രൽ പാർക്കൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിരുന്നു ഈവനിങ്ങിൽ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുക, നേരെ അർബാത്ത് സ്ട്രീറ്റിലേക്ക് പോവാ. ഗ്ലൗസ് മസ്റ്റാണ്. നല്ല ഫ്രീസിങ്, കയ്യൊക്കെ കണ്ടങ്ങനെ അങ്ങനെ ഫ്രീസായി പോയി. ഇത്ര തണുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചല്ല. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഡോണർ കബാബിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇറങ്ങിയതാണ്. അടുത്ത് തന്നെയാണ്, ഒരു ടു ഹൺഡ്രഡ് മീറ്റർ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ദുറുമിൻ്റെ ഫുഡ് കാണുന്നുണ്ട്, ഹലാൽ. ഇപ്പോൾ നോക്കാം. ഞാനിവിടെ ഈ ഹലാൽ ഫുഡിൻ്റെ നോക്കാണ്. ഇവിടെ ഒരു ഹലാൽ ഫുഡിൻ്റെ ഏരിയ ഉണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചാ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നു. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഒരു വലിയൊരു സാധനം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫുൾ ചിക്കനും വെജീസൊക്കെ ആയിട്ട് അടിപൊളി. ഇപ്പോൾ ഫുഡെല്ലാം കഴിഞ്ഞ്, ഫുഡ് ഇവിടുത്തെ ടെങ്കെ രണ്ടായിരത്തി നാനൂറ് ടെങ്കെ, ഏകദേശം ഇന്ത്യൻ റുപ്പി നാനൂറ് റുപ്യ. അത് കഴിഞ്ഞ് ഇനിയിപ്പം നേരെ അർബാത്ത് സ്ട്രീറ്റിലേക്ക്. അർബാത്ത് സ്ട്രീറ്റിലാണ് രാത്രിയിലൊക്കെ ഒരുപാട് ആക്റ്റീവായിക്കണ ഒരു സ്ട്രീറ്റ്. പക്ഷേ ഇപ്പോൾ അവിടെ ആക്റ്റീവ് ആണോന്നുള്ള അറിയില്ല, കാരണം അഞ്ചര മണിയായിട്ടുള്ളൂ. ഇവിടെ കണ്ടതാ വാക്കിംഗ് സ്ട്രീറ്റ്. വാക്കിംഗ് സ്ട്രീറ്റ് ഇതാണ് അർബാത്ത് സ്ട്രീറ്റ്.
ഇപ്പൊ സമയം അഞ്ച് നാൽപ്പതാണ് സമയം. ഇവിടെ കണ്ടോ, രാത്രി പത്ത് മണി പോലെ ഉണ്ട്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാട്ടോ. ഫുഡ് ഡുറുമ്, ടർക്കിഷ് കബാബ്, അങ്ങനെ ഒരുപാട് ഫുഡിൻ്റെ കൗണ്ടറും അതുപോലെ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയ ഒക്കെ കാണുന്നുണ്ട്. അത് എല്ലാം അതും ഹലാൽ ഹലാൽ എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫുഡിന് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല അവിടെ. പോലീസിയ ആ സ്ട്രീറ്റിലെ കറക്കെല്ലാം കഴിഞ്ഞ് ഇതാ ഇപ്പം ഏഴര മണി, നേരെ റൂമിലെത്തി. അവിടെ അധികം ആളൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ലേറ്റ് നൈറ്റ് ആയിരിക്കണം ആക്റ്റീവ് ആവാനേ. എന്തായാലും ഇനിയും കുറച്ച് ദിവസം ഉണ്ടാവില്ലോ ഞാനിവിടെ, അപ്പം പോകാമെന്ന് വിചാരിച്ചു രാത്രി. അപ്പോൾ ഏതായാലും റൂമിൽ തിരിച്ചെത്തി. ഇനി നാളെ നാളെ നമ്മൾ ഷിംബുലാക്കിൽ പോകാമെന്നുള്ളതാണ്. ഇവിടുത്തെ സ്കീ റിസോർട്ട് ഷിംബുലാക്ക്, പിന്നെ സിറ്റി ടൂറോ അങ്ങനെ എന്തെങ്കിലും. കാരണം ഇവിടെ എന്തായാലും വൈകിട്ട് അഞ്ച് മണി ആണ് സൺസെറ്റ്. അതിനെ കൊണ്ട് അതിൻ്റെ മുമ്പ് തന്നെ എല്ലാം തീർക്കണം, എന്തായാലും കണ്ടു തീർക്കണം. അപ്പോൾ പ പരമാവധി പകൽ തന്നെ ഉപയോഗിക്കണം. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നമുക്ക് വീഡിയോ അടുത്തതിൽ കാണാം ഷിംബോലാക്കിൻ്റെ ഒക്കെ. Okay, bye bye.